അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് തായിഫിലെ ഏറ്റവും വലുതും ചരിത്ര പ്രാധാന്യം അറിയിക്കുന്നതുമായ ഒരു പള്ളിയിലാണ്. എന്റെ പിന്നിൽ കാണുന്ന മസ്ജിദുൽ അബ്ബാസിലാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ നാമധേയത്തിൽ പണിത ഒരു പള്ളിയാണിത്. വളരെ പുരാതനമായതും അതുപോലെ തന്നെ വളരെ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്നതുമായ ഒരു സ്ഥലവും ഒരു പള്ളിയുമാണ് തായിഫിന്റെ ഹൃദയഭാഗത്തുള്ള ഈ ഒരു പള്ളി. തായിഫ് നഗരത്തിന്റെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു പ്രധാന ആരാധനാലയമാണ് മസ്ജിദുൽ അബ്ബാസ്. പ്രവാചക തിരുമേനി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരനായ അൽ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അവരുടെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. തായിഫിലെ ഈ മസ്ജിദുൽ അബ്ബാസ് ഒരു സാധാരണ പള്ളി മാത്രമല്ല. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തെ, അവരുടെ ദാനധർമ്മവും സ്വാധീനവും പ്രവാചക തിരുമേനി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആത്മാർത്ഥതയും അബ്ബാസി വംശത്തിന്റെ പാരമ്പര്യവും എല്ലാം ചേർന്ന സമ്പന്നമായ ഒരു ചരിത്ര സ്മാരകമാണ്. തായിഫിലെ മുസ്ലിം സമൂഹത്തിന്റെ ആത്മീയ കേന്ദ്രമായ ഈ പള്ളി സന്ദർശകരെ ഇസ്ലാമിക ചരിത്രത്തിന്റെ ആഴങ്ങളിലേക്ക് ക്ഷണിക്കുന്ന ഒരു പുണ്യസ്ഥലവും കൂടിയാണ്.